ഇവന്റെയൊക്കെ ഒടുക്കത്തെ ഉറക്കമാ. ഉറങ്ങുമ്പോഴും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇവനൊക്കെ ഉറക്കത്തിൽ മൂട്ട കടിച്ചു ചാവണം.
ആരോടാ സൂത്ര ദേഷ്യം?
ആ ഉറക്കക്കാരൻ കരടിയില്ലേ, അവന്റെ കാര്യമാ പറഞ്ഞത്. മൂപ്പര് ഗുഹയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഞാൻ പാട്ടുപാടി അതിലേ ഓടി നടന്നു. അതിനാ കുംഭകർണൻ എന്നെ പറയാത്ത ചീത്തയില്ല. അതുവഴി പാട്ടുപാടി നടന്നാൽ ഉറങ്ങാൻ പറ്റില്ലെന്ന് അവൻ. എന്റെ ഗുഹയിൽ പോകാൻ എളുപ്പവഴി അതിലെയാണെന്ന് ഞാനും പറഞ്ഞു. അപ്പോ അവൻ പറയുന്നു അവൻ ഉറങ്ങുമ്പോൾ എളുപ്പവഴിക്ക് പോണ്ട, വളഞ്ഞ വഴി പോയാ മതിയെന്ന്.
ആഹാ, എന്നാ പിന്നെ നമ്മൾ വിട്ടുകൊടുക്കരുത് സൂത്ര. നമുക്കത് തന്നെ ചെയ്യണം.
ഏത്?
നമുക്ക് വളഞ്ഞ വഴി പോകാം.
അത് ശരി, ഞാൻ കരുതി താൻ അവനെ ഒതുക്കാൻ വഴി പറയുമെന്ന്.
എന്താടോ താൻ ഡയലോഗൊന്നും പറയാത്തത്?
ഞാൻ ചിന്തിക്കുവാ. താൻ പറഞ്ഞ പോലെ നമ്മളൊരു വളഞ്ഞ വഴിക്ക് പോകുന്നു. ശരിക്കും ഒരു വളഞ്ഞ പുളഞ്ഞ വഴി. അവന്റെ ഉറക്കം നമുക്കിന്ന് തീർക്കണം. സൂത്രം റെഡി. ആവശ്യമുള്ള സാധനങ്ങൾ ഒരു കൊച്ചു കല്ല്, കുറച്ച് വള്ളി, ഒരു പഴം, നാലഞ്ചെലികൾ, ഒരു കൂർത്ത കമ്പ്, ഒരു കുല മാങ്ങ, ഒരു പലക, ഒരു വലിയ പാത്രം വെള്ളം, പിന്നെയും കുറച്ച് വള്ളി മതി.
ഒന്നും മനസ്സിലായില്ല സൂത്ര.
അതാണ് വളഞ്ഞ വഴി എന്ന് പറഞ്ഞത്. വാ, കാണിച്ചു തരാം. സംഭവം റെഡി.
ഇപ്പോഴും ഒന്നും മനസ്സിലായില്ല സൂത്ര.
വിശദീകരിച്ചു തരാം. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. ഇവിടെ ഇരുന്ന് ഈ കല്ല് ഇതുവഴി ഉരുട്ടി വിടുക. കല്ലുരുണ്ട് ചെന്ന് ആ എലിമാളത്തിൽ കയറും. അന്നേരം എലികൾ പുറത്തു ചാടും. അപ്പോഴാണ് അവർ തൊട്ടപ്പുറത്ത് ആ പഴം കാണുന്നത്. ഹേയ്! കൊതിയന്മാർ വേഗം പഴം കടിച്ചു മുറിക്കും. പഴം മുറിയും, ഒപ്പം വള്ളിയും. ആ വള്ളി കൊണ്ട് വലിച്ചു കെട്ടിയ മുള വള്ളി പൊട്ടുമ്പോൾ നിവരും. മുളയുടെ അറ്റത്ത് കെട്ടിയ കൂർത്ത കമ്പ് അപ്പുറത്ത് നിൽക്കുന്ന മാവിലെ മാങ്ങാക്കുലയിൽ ചെന്ന് തറയ്ക്കും. പലക ചരിഞ്ഞു വീഴും. പലകയുടെ അറ്റത്തെ വള്ളി വലിയും. വള്ളി വലിയുമ്പോൾ വള്ളിയുടെ അറ്റത്തുള്ള വലിയ പാത്രം ചെരിയും. പാത്രത്തിലെ വെള്ളം താഴെ പ്ലും. അതിനിടെ മാങ്ങ താഴേക്കുരുണ്ട് ഉറക്കക്കാരൻ കരടിയുടെ ഗുഹയിലെ മരവാതിലിൽ ചെന്ന് തട്ടും.
ഡം ഡം ഡം.
മുട്ടുന്ന ഒച്ച കേട്ട് കരടിച്ചാർ വാതിൽ തുറക്കും.
ആരാ?
അപ്പോഴേക്കും പാത്രത്തിൽ നിന്ന് വീണ വെള്ളം ഒഴുകി എത്തിയിട്ടുണ്ടാവും.
അയ്യോ,
ഉറക്കക്കാരനും ഗുഹയും വെള്ളത്തിൽ. He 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 he. താൻ ഡയലോഗൊന്നും പറയുന്നില്ലല്ലോടോ.
ഞാൻ ചിന്തിക്കുകയാ. എനിക്കൊരു സംശയം, ഇതൊക്കെ നടക്കുമോന്ന്.
അതെന്താ അങ്ങനെ തോന്നാൻ?
ഒരൊറ്റ കാര്യത്തിലാ സംശയം. ഞാൻ ദാ വരുന്നു. ആ സംശയമൊന്ന് തീർത്തിട്ട് വരാം.
ഞാൻ വരണോ?
വേണ്ട.
ശേരു കൊളമാക്കുവോ? കൂടെ പോകാമായിരുന്നു.
സംശയം തീർന്നു, സംഗതി നടക്കും.
തനിക്കിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
മാങ്ങ വാതിലിൽ തട്ടിയാൽ പുള്ളി ഉണരുമോന്നായിരുന്നു സംശയം. ഉണരും. ഞാൻ നോക്കി.
താൻ നോക്കിയെന്നോ? എങ്ങനെ നോക്കി?
ഞാനാ മാങ്ങ പറിച്ച് ഗുഹയിലേക്ക് ഉരുട്ടി വിട്ട് നോക്കി.
മണ്ട! ആഹാ, അത് നീയായിരുന്നോ? ഉറക്കം കളയാൻ വന്നോളും ഓരോരോ ശല്യങ്ങൾ. വിഷമിക്കാതെ സൂത്രാ, ആ മാവിൽ അടുത്ത കൊല്ലം വേറെ മാങ്ങയുണ്ടാകും.
തകർപ്പൻ തൊപ്പി. ചേട്ടാ, എങ്ങോട്ടാ? ഒരു നാടകത്തിന്. ഹിഹിഹിഹി. ഓഹോ, നാടകം കാണാനാണോ? എവിടെയാ നാടകം? നാടകം കാണാനല്ല, കളിക്കാൻ. കണ്ടാൽ തിരിച്ചറിയാത്ത വിധത്തിൽ ഞങ്ങളുടെ നടന്മാരൊക്കെ വേഷം കെട്ടുന്നത് എങ്ങനെയാണെന്നാ വിചാരം? ഈ തൊപ്പി ഉള്ളതുകൊണ്ടാ. ഹഹഹഹാ. തിരിച്ചറിയാത്ത വിധത്തിൽ മാറാൻ ഈ തൊപ്പി മതിയെന്നോ? അതെ. ചേട്ടാ, ആനയാണെന്ന് കരുതി എന്തു നുണയും പറയാമെന്ന് വിചാരിക്കരുത്. മനസ്സിലാക്കി തരാം. ഷേരു, ഞാൻ ആരാ? ഇത് സൂത്രനല്ലേ? ശരി, ഇനി ഞാൻ ഈ ഇല ചുരുട്ടി തൊപ്പിയാക്കി വെക്കുന്നു. ഇനി പറ ഷേരു, ഞാൻ ആരാ? തൊപ്പി വെച്ച സൂത്രൻ. കണ്ടോ, ഒരു തൊപ്പി വെച്ചതുകൊണ്ട് വേഷം മാറാൻ പറ്റില്ല. എന്താ പ്രശ്നം? ഈ തൊപ്പി മാത്രം വെച്ച് വേഷം മാറിയാൽ ഇങ്ങേരെ ആരും തിരിച്ചറിയില്ലെന്ന്. അഹാഹാഹാ. He he ഹോ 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 ഹാ. നിർത്ത്. എനിക്ക് വേഷം മാറാനല്ല ഈ തൊപ്പി. പിന്നെ? കാണിച്ചു തരാം. ദേ, ഇവരൊക്കെ നാടക നടന്മാരാ. ഇവര് വേഷം കെട്ടുന്നത് ഈ തൊപ്പിക്കകത്തിരുന്നാ. സൂത്ര. അയ്യോ, താനാരാ? നിന്റെ ചത്തുപോയ അപ്പൂപ്പനാ ഞാൻ. കുഞ്ഞേ, നീ എന്തിനാ ആ പാവം ഷേരുവിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ങ്ങേ. ഇതൊന്നും കുടുംബത്തിൽ പിറന്ന കുറുക്കന്മാർക്ക് ചേർന്നതല്ല. ഇനിയും ആ പാവത്തിനെ ഉപദ്രവിച്ചാൽ ആ. അപ്പൂപ്പാ. പാവം ഷേരു, അവനെ ഞാൻ ശരിക്കും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഷേരുവിനോട് മാപ്പ് ചോദിക്കണം. തും.
സൂ സൂത്ര, അതറിയാതെ വീണതാ. സാരമില്ല ഷേരു. എൻ്റെ ഷേരു എനിക്ക് മാപ്പ് തരണം. തന്നെ ഞാൻ ശരിക്കും വേദനിപ്പിച്ചു. ങ്ങേ, ഞാനല്ലേ തന്നെ വേദനിപ്പിച്ചത്? ക്ഷമിച്ചെന്ന് പറ ഷേരു. ങ്ങേ, വട്ടായോ? മാങ്ങ തലയിൽ വീണപ്പോഴേക്കും സൂത്രനെ വട്ടുപിടിച്ചത്. തലയ്ക്ക് ഒരടി കൊടുത്താൽ സംഗതി ശരിയാവും. ഇടിച്ചോ ഷേരു, താൻ മാപ്പ് തന്നാൽ മതി. ങ്ങേ, ഒരടി പോരെ? എന്നാലിപ്പോ ശരിയാക്കിത്തരാം. തൻ്റെ തല ഞാൻ ക്ലീനാക്കി തരാം സൂത്ര. അയ്യോ അമ്മേ, ടപ്പോ, എൻ്റെ മുതുകേ, എന്നെ രക്ഷിക്കണേ. ഹും, ക്ഷമയ്ക്കും ഒരതിരുണ്ട് കേട്ടോടാ മരത്തലയാ. ഹാവൂ, സൂത്രൻ രക്ഷപ്പെട്ടു. പനിയും ചുമയും മാറിയില്ലേ സൂത്ര? എങ്ങനെ മാറാനാ? ഒരാഴ്ചയായി വെയിലും മഞ്ഞും കൊണ്ട് കിടക്കുന്നു. ഗുഹ ഇടിഞ്ഞു വീണില്ലേ ആ കരിനാക്കം വവ്വാല് കാരണം. കൂർക്കപുത്രനെ തലചായ്ക്കാൻ കാട്ടിലിടമില്ല. ചേട്ടാ, ഒരു ഗുഹയുണ്ട്. വിശാലമായ ഗുഹയാ. ഏതോ സിംഹം താമസിച്ചതാ. വാ, കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഈ ഉണക്കമരം പ്രശ്നമാകുമോ? വീണാൽ നേരെ ഗുഹയുടെ മണ്ടയ്ക്കാ. എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങും? താനൊരു കാര്യം ചെയ്യ്, ആ ആനച്ചേട്ടനെ വിളിച്ചൊന്ന് മരം മറിച്ചിട്. ഞാൻ അപ്പോഴേക്കും ഒന്ന് വിശ്രമിക്കാം. വല്ലാത്ത പനി. സൂത്ര, ആനച്ചേട്ടൻ എത്തി. മരം ഗുഹയിൽ വീഴാതെ ആനച്ചേട്ടൻ നോക്കിക്കോളും. വീഴേണ്ട സ്ഥലം കൃത്യമായി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി. ഡും. പറഞ്ഞ സ്ഥലത്ത് വീഴ്ത്തിയിട്ടുണ്ട്. വാ നോക്കാം. ശരി ശരി. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഒരാഴ്ച കൊണ്ട് പുറത്ത് കടക്കാവുന്നതേ ഉള്ളൂ സൂത്ര. ഹോ എടോ മണ്ടച്ചാരേ.
ഹേ ഹേ. എന്തു പറ്റി? ഹേ, മീൻ എനിക്ക് തരാതെ. വേണ്ട വേണ്ട, ഞാൻ പറയാം. ഞങ്ങൾ നാല് കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിൽ മൂന്നും ചെയ്തു. ഒരെണ്ണം ചെയ്യാൻ വിട്ടുപോയി. അതത്ര വലിയ തെറ്റാണോ? അല്ല, തെറ്റല്ല. എന്തൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? ഹേ ഹേ. ഒന്ന്, ഒരുമിച്ചിരുന്ന് ചൂണ്ടയുണ്ടാക്കുക. രണ്ട്, ഒരുമിച്ചിരുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുക. മൂന്ന്, കിട്ടുന്ന മീൻ മുറിച്ച് പങ്കുവെക്കുക. നാല്, മീൻ തിന്നുക. ഇതിൽ മൂന്നാമത്തെ കാര്യം മാത്രം വിട്ടുപോയി. അതത്ര വലിയ തെറ്റല്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ? തെറ്റല്ല, മുറിക്കൽ മാത്രമല്ലേ വിട്ടുപോയുള്ളൂ. പക്ഷേ ഈ ടൈപ്പ് മീൻ തിന്നാൻ ഒരു പ്രശ്നമുണ്ടല്ലോ. ഏ, എന്തു പ്രശ്നം? ഇത് ദഹിക്കാൻ പാടാ. പക്ഷേ വള്ളി കെട്ടിയാൽ ആ പ്രശ്നം മാറും. വള്ളിയോ? അതെ, ദാ ഈ വള്ളി വയറിനു ചുറ്റും ഒരു മണിക്കൂർ കെട്ടിവെച്ചാൽ മതി.
വള്ളിയെടുക്കുക, വയറിൽ ആവശ്യത്തിന് ചുറ്റുക, ബാക്കി മുറിച്ചു കളയുക, അരമണിക്കൂർ കാത്തിരിക്കുക, അത്രയേ വേണ്ടൂ. ഞങ്ങൾ ചുറ്റിത്തരാം. ഏ, പോവുകയാണോ? ബാക്കി വള്ളി മുറിക്കണ്ടേ?
ഓ, മൂന്നാമത് പറഞ്ഞ കാര്യം അത് വിട്ടുപോയി. മുറിക്കൽ വിട്ടുപോയാലും കുഴപ്പമില്ലല്ലോ.
ഓടിക്കോ, കടങ്കഥക്കരടി വരുന്നു. ആ ആ വരട്ടെ, നോക്കാം. ആ നിൽക്ക് നിൽക്ക്, ഒരു കടങ്കഥ ചോദിക്കാം. അയ്യോ, കുടുങ്ങി. ഒരുത്തൻ തലകുത്തി തൊട്ടടുത്തവനായി. അതിൻ്റെ അടുത്തവൻ തലകുത്തി അവൻ തന്നെയായി. ഉത്തരം പറ. He he. ങ്ങേ, അറിയില്ല. മണ്ടൻ. ഹഹഹ. എങ്കിൽ നീ പറ. ഒരുത്തൻ തലകുത്തി തൊട്ടടുത്തവനായി. ഹഹഹാ, മണ്ടന്മാർ. ഞങ്ങൾ പറയാം. ഉത്തരം ര, ല, വ എന്നീ അക്ഷരങ്ങൾ. മിടുക്കന്മാർ. ഹഹഹ. എനിക്ക് ഒന്നും മനസ്സിലായില്ല. കാണിക്കാം, ദാ ഇത്. ഇത് മറുവശത്ത് നിന്ന് നോക്കിയാൽ തൊട്ടടുത്ത അക്ഷരം ല ആയില്ലേ? ഇനി ഇതിൻ്റെ അടുത്ത അക്ഷരം വ എഴുതാം. ഇത് തലതിരിച്ച് നോക്കിയാൽ വ തന്നെ. ആഹാ, നിങ്ങളുടെ ഒരു ബുദ്ധി. സൂത്രാ, പിള്ളേര് തന്നെപ്പറ്റി ചിത്രകഥ വരച്ചു. He he, ഈ പിള്ളേരുടെ ഒരു കാര്യം. ചേട്ടനാ വരച്ചത്. ഇനി കഥ എഴുതണം. എഴുതാൻ ചേട്ടൻ ഇപ്പ വരും. He he, Sheru എഴുതാതെ തന്നെ ഈ കഥ എനിക്ക് പിടികിട്ടി. പറഞ്ഞു തരാം. He he, ഞാൻ ഈ കഥയിൽ സൂപ്പർ ഹീറോയാ. കണ്ടില്ലേ, കടിയൻ പോലും പേടിച്ച് വിറച്ചാ നിൽക്കുന്നത്. അതാ കടിയൻ എന്നെ പേടിച്ചോടുന്നു. അത് കൊള്ളാം. പോകുന്ന വഴിക്ക് അതാ ഒരു ആന. കടിയൻ കരഞ്ഞു, അയ്യോ ആന. ഞാൻ വിടുമോ? ആനയുടെ നേരെ ഒറ്റച്ചാട്ടം. ആനയെ ഞാൻ മലർത്തിയടിച്ചു. അത് കഴിഞ്ഞ് കടിയനെയും ഇടിച്ചു തോൽപ്പിച്ചു. അവസാനത്തെ ഡയലോഗ് സൂപ്പർ ഹീറോ സൂത്രൻ. He he. ചേട്ടൻ കഥ എഴുതാൻ പോവുകയാ. ചേട്ടൻ എഴുതിക്കഴിഞ്ഞു, വായിച്ചോ. ങേ, ഇതായിരുന്നോ കഥ? എനിക്ക് ആനയെ തിന്നണം, താൻ പോയി പിടിക്ക്. ആനയെ ഞാൻ കാണിച്ചു തരാം. എന്നാൽ ആന സൂത്രനെ എടുത്തെറിഞ്ഞു. അവസാനത്തെ മൂന്ന് കല്ലും തിരിഞ്ഞാ ഇരുന്നത്. ദേഷ്യം വന്ന കടിയനും സൂത്രനെ ഇടിച്ചു. ആ കടിയന്റെ തലയിൽ ഇടിത്തീ വീഴണേ. ഹഹഹഹാ. ഹും.